സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം. ഇന്ത്യ ഒരു സ്വാതന്ത്ര്യ രാജ്യമായി മാറിയിട്ട് എഴുപത്തിയെട്ട് വർഷം പിന്നിടുന്നു. ഇരുന്നൂറ് വർഷക്കാലത്തെ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണല്ലോ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നത്. ലോകത്തെ പല രാജ്യങ്ങളും ഇങ്ങനെ വിവിധങ്ങളായ സാമ്രാജ്യത്വ കൊളോണിയൽ ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയവയാണ്. ഇന്ന് ലോകത്ത് പോ ലോക പോലീസായി ചമയുന്ന അമേരിക്ക പോലും ഒരു കാലത്ത് ബ്രിട്ടന്റെ കോളനിയിൽ കോളനിയായിരുന്നു. ആഗോള രാഷ്ട്രത്തിൽ ആഗോള രാഷ്ട്രീയത്തിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത പോർച്ചുഗലും സ്പെയിനുകളുമെല്ലാം സ്പെയിനുമെല്ലാം ഒരു കാലത്ത് മറ്റുള്ളവരെ അടക്കി ഭരിക്കുന്ന കൊളോണിയൽ ശക്തിയായിരുന്നു. ഇത് ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഒരു വിഭാഗം തന്നെ എക്കാലത്തും ശക്തരായിരിക്കുക എന്നത് പ്രകൃതി നിയമത്തിന് വിരുദ്ധമാണ്. പടച്ച തമ്പുരാൻ ഈ പ്രകൃതിയെ സംവിധാനിച്ചിട്ടുള്ളത് ശക്തനും ദുർബലനും കുബേരനും കുചേലനും മുതലാളിയും തൊഴിലാളിയുമായി മാറി മാറി വരുന്ന റൊട്ടേഷൻ രീതിയിലാണ്. നീതിയുടെ നിലനിൽപ്പിനും അത്തരമൊരു രീതിയാണ് അഭികാമ്യമെന്ന് വ്യക്തമാണ് നമുക്ക്. മറ്റൊന്ന് സ്വാതന്ത്ര്യം എന്ന് വാ എന്ന വാക്കാണ്. കേൾക്കാൻ ഇമ്പമുള്ളതും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒന്നാണ് സ്വാതന്ത്ര്യം. പക്ഷേ അതിരുകളും അതി അതിവരമ്പുകളും അതിർവരമ്പുകളും ഇല്ലാത്ത പരമമായ ഒരു സ്വാതന്ത്ര്യം എന്നത് ഒരിക്കലും ഒരിടത്തും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പ്രഹേളിക പാത്രമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുമ്പോൾ അതിനർത്ഥം ഓരോ ഇന്ത്യക്കാരനും അവരവരുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും അനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ല. മറിച്ച് സ്വന്തം ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാൻ മുമ്പുണ്ടായിരുന്ന അധികാരത്തേക്കാൾ കൂടുതൽ വിപുലമായ അധികാരം കിട്ടിയ കിട്ടിയതിനെയാണ് നാം സ്വാതന്ത്ര്യം എന്ന് വിളിക്കാറുള്ളത്. ലോകത്തെ എല്ലാ സ്വാതന്ത്ര്യവും ഇങ്ങനെ തന്നെയാണ്. അതിന് അതിരുകളും അതിവരമ്പുകളുമുണ്ട്, പരിധിയും പരിമി പരി പരിമിതിയുമുണ്ട്. അതില്ലാത്ത സ്വാതന്ത്ര്യം അരാജകത്വത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പരമാധികാര രാഷ്ട്രങ്ങളും തങ്ങളുടെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിന്മേൽ ചില പരിമിതി പരിമിതികൾ നിശ്ചയിക്കുന്നത് കടിഞ്ഞാണിടുന്നു നിശ്ചയിക്കുന്നു കടിഞ്ഞാണിടുന്നു. മതം അതിന്റെ വിശ്വാസികൾക്ക് വ്യക്തി സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്ന് പലരും വിമർശിക്കാറുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ് മനുഷ്യൻ വസിക്കുന്ന ഏതെങ്കിലും ഒരു ദേശമോ രാഷ്ട്രമോ അതിന് പൗരന്മാർക്ക് പരമമായ സ്വാതന്ത്ര്യം നൽകാറില്ല.
അവിടെ നിയമത്തിന്റെ നൂലാമാലകളും കടിഞ്ഞാണുകളും ഉണ്ടാകും. അതില്ല അതില്ലാതെ രാഷ്ട്രങ്ങൾക്ക് നിലനിൽക്കുക സാധ്യമല്ല. ഇതിനെ സർവാത്മന അംഗീകരിക്കുന്നവരും ഉൾക്കൊള്ളുന്നവരുമാണ്. മതം അതിന്റെ വിശ്വാസികൾ മേൽ ചില നിയമങ്ങളും നിബന്ധനകളും നിശ്ചയിച്ചാൽ അത് പാരമ്പര്യമാണ്, പാരസത്യമാണെന്ന് പരിഹസിക്കുന്നവരെ പരിഹസിക്കുന്നത് മതത്തിന്റെ ഫ്രീഡം ഇല്ലെന്ന് പറഞ്ഞ് പരി പറ പരത്തുന്നത്. ഓരോ വ്യക്തിക്കും അവൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഏത് ദേശമാണ് നിലനിൽ നിലവിലുള്ളത്? ഏത് സമൂഹമാണ് കഴിഞ്ഞു പോയത്? അങ്ങനെയില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ. അതിന് കുറേ പരിധികളും പരിമിതികളും ഉണ്ടാകുമ്പോഴാണ് അതിന്റെ സൗന്ദര്യം വർദ്ധിക്കുന്നത്. ആകാശത്ത് പരത്തിക്കൊണ്ടിരിക്കുന്ന പട്ടം മനോഹരമായി മാറുന്നത് അതിനെ ബന്ധിച്ചിട്ടുള്ള നൂലും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കൈകളുമാണ്. ജനാധിപത്യത്തിൽ ഭരണകൂടം നിശ്ചയിക്കുന്ന നിയമങ്ങൾ പോലെയല്ല മതനിയമങ്ങൾ. മനുഷ്യന്റെ ഭദ്രതയും ഭാവിയും വർത്തമാനവും സൂക്ഷ്മമായി നിരീക്ഷിച്ച് ദൈവത്തിന്റെ നിയമമാണത്. അതുകൊണ്ട് ആ നിയമങ്ങൾക്ക് കൂടുതൽ ചന്തമുണ്ടാകും. മതസ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെ തെറ്റിദ്ധരിക്കുന്ന പുതിയ തലമുറയെ ഈ വസ്തുത ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാ ആശംസകളും നേരുന്നു. ജയ് ഭാരത്, ജയ് ഹിന്ദ്.